ഈശോയെ നന്ദി, ദൈവമാതാവേ നന്ദി. എൻ്റെ പേര് ലാലി, ഞാൻ വൈക്കത്ത് നിന്ന് വരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതിയാണ് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അന്ന് ഉടമ്പടി എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ ചെന്ന് ഉടമ്പടി ജീ ഉടമ്പടിയിൽ ഞങ്ങൾ ജീവിച്ചു പോരുന്ന സമയമാണ്. അന്ന് അടുത്ത മാസം ഒരു പതി പതിനൊന്നാം മാസം ഒരു പതിനൊന്ന് പതിനൊന്നാം തീയതി എൻ്റെ മകൻ എൻ്റെ കൂടെ അടുക്കളയിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ അവന് അവൻ്റെ ഒരു ടോയ്സ് താഴെ വീണ് അതെടുക്കാൻ വേണ്ടി കുനിഞ്ഞ് നിവർന്നപ്പോൾ അവൻ്റെ തല ചെന്ന് സ്ലാബിലിടിക്കുകയുണ്ടായി. സ്ലാബിലിടിച്ച് ഞങ്ങൾ കാര്യമാക്കിയില്ല, തിരുമ്മി പോന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. വൊമിറ്റ് ചെയ്തപ്പോഴത്തേക്കും അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നു. അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് ഞാൻ പറഞ്ഞു തലയൊന്ന് ഇടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എം ആർ I എടുക്കണമെന്ന് പറഞ്ഞു. എം ആർ I എടുത്ത് ആദ്യത്തെ ഡോക്ടർ നോക്കി പറഞ്ഞു ചെറിയൊരു ബ്ലീഡിങ് കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അത് നമുക്ക് ഒന്നും അഡ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നില്ല. ഹസ്ബൻഡ് വർക്കുമായിട്ട് പുറത്ത് പോയേക്കുമായിരുന്നു. ഞാൻ മാത്രമാണ് കുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നത്. അന്നെ കരയാനോ ഒന്നും എനിക്ക് തോന്നിയില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, മാതാവേ എൻ്റെ കുഞ്ഞിനെ യാതൊരു ആപത്തും വരരുതേ, അവനെ യാതൊരു വര യാതൊരു കുഴപ്പവും വരാതെ വരുമ്പോൾ ഞാൻ എൻ്റെ മാതാവേ ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ കയ്യിൽ ഉടമ്പടി കാശുരൂപം ഉണ്ടായിരുന്നു. ഞാനത് അവനെ മുട്ടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ന്യൂറോ ന്യൂറോ വന്നു. ന്യൂറോ വന്നിട്ട് പറഞ്ഞു കൊച്ചിന് കുഴപ്പമൊന്നുമില്ല, ബ്ലീഡിങ് അതൊരു സ്ക്രാച്ച് പോലെ തോന്നുന്നുള്ളൂ, മൂന്ന് വയസ്സേ ആകുന്നുള്ളൂ, മൂന്ന് വയസ്സല്ലേ ആകുന്നുള്ളൂ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അത് നോർമൽ ആയിക്കോളൂ എന്ന് പറഞ്ഞു. മാതാവേ സ്വസ്തി. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു. ഒരു കുഴപ്പവും എൻ്റെ കുട്ടിക്ക് സംഭവിച്ചില്ല. മാതാവേ നന്ദി. ഞങ്ങൾ ഉടമ്പടിയിൽ ജീവിച്ചു പോരുന്നു. അന്ന് കുറച്ച് കുറച്ച് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു. മാതാവിന് ഞാനൊരു സ്വപ്നം കണ്ടു. ഞങ്ങൾക്കൊരു കടയുണ്ട്. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് ഞങ്ങളുടെ സാധനം വാങ്ങിക്കാൻ വന്ന രണ്ട് മൂന്ന് പേരാണ് ഞാൻ സ്വപ്നം കാണുന്നത്. സ്വപ്നം കണ്ട രണ്ട് രണ്ട് മൂന്ന് പേർക്ക് ഞാൻ സാധനം കൊടുത്തു. അപ്പോൾ അടുത്ത ആൾ വന്ന് എന്താ ചേച്ചി വേണ്ടതെന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും ഒന്നും വേണ്ട, എൻ്റെ കയ്യിലേക്ക് ഒരു സാധനം വെച്ച് തന്നു. ഞാൻ നോക്കിയപ്പോൾ ഞാൻ കൊന്ത ചെല്ലുന്ന ജപമാലയാണ് എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ജപമാല ചൊല്ലാറില്ല, അതാണ് എനിക്ക് അങ്ങനെ ഒരു സ്വപ്നം കണ്ടത് തോന്നി. ഞാൻ ഞാൻ പിന്നീട് ജപമാല ചൊല്ലുന്നത് നിർത്തിയിട്ടില്ല. എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ചൊല്ലാൻ തുടങ്ങി. കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു ജനുവരി മാസമായപ്പോഴത്തേക്കും ഒരു ഞങ്ങളുടെ ഒരു ബന്ധു ആക്സിഡൻ്റായി ഹോസ്പിറ്റലായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിലെ ബന്ധുവിനെ കാണാനായിട്ട് ഞാനും മോനും ഹസ്ബൻഡും കൂടി സ്കൂട്ടറിലാണ് പോയത്. അന്ന് പതിവില്ലാതെ ആദ്യമായിട്ട് എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു ഹെൽമെറ്റ് വെച്ചോ എന്ന് പറഞ്ഞു. എന്തായിരിക്കും അങ്ങനെ പറയുമെന്ന് വിചാരിച്ച് ഞാൻ ഹെൽമെറ്റ് വെച്ചു. മോനെ നടുക്കിരുത്തിയാൽ മതിയെന്നും പറഞ്ഞു. കുറച്ച് ദൂരം അങ്ങ് പോയപ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ എന്താ ഇന്നൊരു സ്പെഷ്യൽ കെയർ, എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചു. ഒരു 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 രണ്ട് സെക്കൻഡ് കഴിഞ്ഞില്ല, ഒരു പട്ടി വന്ന് വട്ടം ചാടി. ഞങ്ങൾ മൂന്ന് പേരും മറിഞ്ഞു വീണു. പക്ഷേ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവും സംഭവിച്ചില്ല. കുറച്ച് തൊലിപ്പുറത്ത് കുറച്ച് പരിക്കുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്ന് അത്ഭുതകരമായിട്ട് മാതാവ് ഞങ്ങളെ രക്ഷിച്ചു. മാതാവേ നന്ദി.
പിന്നീട് എൻ്റെ ഹസ്ബൻഡിന് ജോലി ടൈലിൻ്റെ വർക്കായിരുന്നു. ടൈലിൻ്റെ വർക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, കൂടെ ഓരോരുത്തരുടെ കൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ മാതാവിൻ്റെ നിയോഗത്തിൽ ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, മാതാവേ എൻ്റെ ഹസ്ബൻഡിന് നല്ലൊരു ജോലി കിട്ടണേ എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഫലമായിട്ട് മാതാവ് സ്വന്തമായിട്ട് വർക്ക് ചെയ്യാനുള്ള അനുഗ്രഹം കൊടുത്തു തുടങ്ങി. ഇപ്പോൾ ഇന്ന് വരെ യാതൊരു മുടക്കവും കൂടാതെ ആ വർക്കുകൾ ചെയ്തു തുടങ്ങിയിരുന്നു. അപ്പോൾ ഞാൻ യൂട്യൂബിൽ പ്രാർത്ഥന കാണുകയും ദിവസം എല്ലാ ചൊവ്വാഴ്ചകളിലും പ്രാർത്ഥന കാണുകയും എൻ്റെ അമ്മയെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അമ്മയുടെ കൂടെ ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലുകളിലൊക്കെ പോയി ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി ഭക്ഷണം കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ കൃപാസന പത്രം ഞങ്ങളെല്ലാവർക്കും കൊണ്ട് കൊടുത്ത കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഒരുപാട് നന്ദി മാതാവേ. ഞങ്ങളെല്ലാ എല്ലാ എപ്പോഴും എല്ലാ ആപത്തുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈശോയെ നന്ദി മാതാവേ, നന്ദി.
പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ച് ഇരുപത്തിയാറ്. കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായി പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരികളിലൊന്നും നിന്റെ മേൽ വരുത്തുകയില്ലെന്ന് ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. യേശുവിൽ പ്രിയമുള്ളവരെ, ഈ ലാലി വൈക്കത്തിൻ്റെ സാക്ഷ്യം നമ്മളോട് പറയുന്നത്, ഉടമ്പടി ജീവിതത്തിൽ അവർ ശ്രദ്ധാപൂർവം നിന്നപ്പോൾ പരിശുദ്ധ അമ്മയും ഈശോയും നൽകിയ കാര്യങ്ങളെക്കുറിച്ചാണ്. ഉടമ്പടി ജീവിതം എത്രത്തോളം നിങ്ങൾ മനോഹരമായി വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടി ചെയ്യുന്നുവോ അതനുസരിച്ച് നിങ്ങളെ പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. ലാലിയുടെ മോൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സ്ലാബിൽ വീണപ്പോൾ തലയിൽ ഉണ്ടായിരുന്ന ആ ബ്ലീഡിങ്ങിൽ അവൻ ഒമറ്റ് ചെയ്യുകയും അങ്ങനെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പോയി സ്കാൻ ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന പ്രയാസങ്ങളെല്ലാം അമ്മ എടുത്തു മാറ്റുകയാണ്. കാര്യം കാശുരൂപം കൊണ്ട് അവൻ്റെ മുഖത്ത് തലയിലുമൊക്കെ കുരിശ് വരക്കുക വിശ്വാസ പ്രമാണം ചൊല്ലി. എന്നിട്ട് അമ്മയുടെ ഒരു വാക്ക് പറഞ്ഞു, അമ്മേ, എൻ്റെ മോന് യാതൊരു കുഴപ്പവും ഇല്ലെങ്കിൽ അമ്മയുടെ സന്നിധിയിൽ കൊണ്ടുവന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്താമെന്ന്. അത് അമ്മ അനുസരിച്ചു. ഉടമ്പടി എടുത്തിട്ട് അനുസരിച്ചാൽ അനുഗ്രഹമാണ്. ഉടമ്പടിയോടുകൂടി വിശ്വാസവും വിശ്വസ്തതയും കാണിച്ചാൽ അമ്മ മാതാവ് നമ്മളെ കൈവിടുകയില്ലെന്ന് ഈ മക്കളിലൂടെ നമ്മൾക്ക് പറഞ്ഞു തന്ന ഈ വലിയ സാക്ഷ്യം.
അതിനുശേഷം അദ്ദേഹത്തിനുണ്ടായിരുന്ന അപകടത്തിൽ നിന്ന് സംരക്ഷിച്ചു മാതാവ്. അവർ യാത്ര ചെയ്യുന്ന സമയത്തെല്ലാം അവരുടെ കയ്യിൽ ഉടമ്പടി കാശുരൂപ ഉണ്ട്. അത് കണ്ട് സഞ്ചാരിയമ്മ അവരുടെ കൂടെ നടക്കുകയാണ്. അങ്ങനെ അപകടത്തിൽ നിന്ന് അവരെ രക്ഷിക്കുക. അദ്ദേഹത്തിന് ജോലി സ്ഥിരമായിട്ടില്ലായിരുന്നു. ഒരാളുടെ കീഴിലായിരുന്നു ജീവിത പങ്കാളി ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അമ്മയെടുത്ത് വന്ന് ഒൻപ ഉടമ്പടി പുതുക്കിയതിന് ശേഷം വീട്ടിൽ ചെന്നപ്പോൾ സ്വന്തമായിട്ടൊരു ജോലി ചെയ്യാൻ അയാൾക്ക് തീരുമാനമെടുക്കാനുള്ള വലിയ കൃപ കൊടുക്കുകയും അങ്ങനെ സ്വന്തമായിട്ട് ജോലി ചെയ്യുവാനായിട്ട് പരിശുദ്ധ അമ്മ സഹായിച്ചു. അമ്മ വഴി ഈശോ കൊടുത്ത ഈ അനുഗ്രഹത്തിന് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.